ഹരിതകർമ്മ സേനാ അംഗങ്ങൾക്കായി ത്രിദിന ഖരമാലിന്യ പരിപാലന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ponnani നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കായാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. പാലക്കൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ പരിശീലനം പൂർത്തീകരിച്ച സേനാ അംഗങ്ങൾക്ക് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം സർട്ടിഫിക്കറ്റ് കൈമാറി. Councillor Iqbal, clean city manager Dileep Kumar, H I Gopakumar, കിലയുടെ resource person Athira, Kudumbashree city mission manager Sunil, I R T C coordinator Nikhil, KILA thematic expert Rufeda, ശുചിത്വ മിഷൻ യുവ professional Anju Madhavan, K S W M P engineer Vishnu തുടങ്ങിയവർ വിവിധ സെഷനുകളിലായി ക്ലാസ് എടുത്തു.
ഈ പ്രവർത്തന മേഖലയിൽ നിങ്ങളുടെ കഴിവ് കൂടുതൽ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ള തരത്തിലേക്ക് നിങ്ങളുടെ ചിന്താഗതിക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വന്നു തുടങ്ങിയില്ലേ? വന്നു തുടങ്ങിയില്ലേ? ഈ ട്രെയിനിങ്ങിൻ്റെ എല്ലാ അന്തസത്തയും നിങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ മേഖലയിലുള്ള ജോലി ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. പൊതുജനത്തോട് എങ്ങനെയാണ് ഈ മേ ഈ കാര്യത്തിൽ നിങ്ങൾ ഇടപെടേണ്ടത് എന്നുള്ളതും അവരെ എങ്ങനെ ഈ പ്രവർത്തനത്തിൽ പങ്കാളികളാക്കണമെന്നുള്ളതിനെക്കുറിച്ചും നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്, ഇല്ലേ? ഈ തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ട്രെയിനിങ്ങിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ശേഷി, കപ്പാസിറ്റി ഇതിലൂടെ വർദ്ധിച്ചതായിട്ടും നിങ്ങൾക്ക് ബോധ്യപ്പെടണം.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.